മനോഹരമായിട്ടുള്ള ഈ ഒരു പാലം കടന്ന് ഈ പുഴയുടെ തീരത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്തപ്പം എനിക്ക് കുറച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാമെന്ന് തോന്നി. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വണ്ണം കുറക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ വണ്ണം കൂടാതെ സൂക്ഷിക്കുക എന്നുള്ളത്. പലപ്പോഴും നമ്മളുടെ ഈ ഒരു ദൗത്യത്തിന് മുമ്പിൽ വിലങ്ങായി നിൽക്കുന്നത് പലപ്പോഴും നമ്മുടെ ഒരു രാത്രികാല ശീലങ്ങളായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരുപാട് സ്നാക്സൊക്കെ കഴിച്ചു കൊടുക്കുന്നൊരു ശീലം ഉണ്ടെങ്കിൽ അത് നമ്മളെ വണ്ണം കുറക്കുന്നതിന് വലിയൊരു തടസ്സമായി നിൽക്കും. കാരണം നമുക്കറിയാം, രാത്രി നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം അല്ലെ ഉപാപചയ പ്രവർത്തനങ്ങൾ വളരെ സ്ലോ ആവുന്നൊരു സമയമാണ്. അപ്പം നമ്മൾ രാത്രി വൈകിട്ട് പലപ്പോഴും ഫാറ്റൊക്കെ അടങ്ങിയതും ഷുഗർ അടങ്ങിയതുമായിട്ടുള്ള എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിച്ചാണ് കിടക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ? ഈ ഫാറ്റും ഈ ഷുഗറും എല്ലാം നമ്മുടെ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ നടന്നിട്ട് എന്ത് സംഭവിക്കും? അതെല്ലാം നമ്മുടെ ശരീരത്തിൽ അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും. ഇത് പിന്നീട് വിസറൽ ഫാറ്റായും മറ്റു പല ഫാറ്റുമായി പരിണമിച്ചിട്ട് നമ്മൾ അമിതവണ്ണം ഉണ്ടാക്കുന്നൊരു സ്വഭാവം ഉണ്ടാവുക. അതുമാത്രമല്ല, രാത്രി നിങ്ങൾ വൈകിയാണ് കിടക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് വിശ്രമമില്ലാത്തൊരു ഉറക്കമാണ് പ്രദാനം ചെയ്യുക. അതും നമ്മളെ ശരീരത്തിൽ വണ്ണം കൂടാൻ വേണ്ടിയിട്ട് കാരണമാവുന്നൊരു വസ്തുതയാണ്. ഇപ്പോൾ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മളെ മൊബൈൽ ഫോൺ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടാണ് കിടക്കുന്നതെങ്കിൽ മനസ്സിലാക്കുക, അത് നമ്മുടെ ശരീരത്തിൽ ഉറക്കം ഉറക്കക്കുറവുണ്ടാക്കുന്നു മാത്രമല്ല, അത് പൊണ്ണത്തടി ഉണ്ടാവാൻ കാരണമാവും. കാരണം നമുക്കറിയാം, ഈ മെലറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണ് ആണ് നമ്മൾ ഉറക്കത്തിന് സഹായിക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ പ്രവർത്തനത്തെയൊക്കെ നമ്മളുടെ എന്താവും, ഈ ഒരു ബ്ലൂ സ്ക്രീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തടസ്സമുണ്ടാക്കും. അതും പൊണ്ണത്തടി ഉണ്ടാക്കാൻ കാരണമാവും. നമ്മൾക്ക് അമിതവണ്ണം ഉണ്ടാക്കുന്നതിന് മുമ്പിൽ വലിയൊരു തടസ്സമായി നിൽക്കുന്ന കാര്യം എന്താണെന്നറിയോ? പകൽ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കില്ല, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം കുടിക്കില്ല എന്നുള്ളതാണ്. കാരണം വെള്ളം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ മെറ്റബോളിക് പ്രോസസ്സിനൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ നിലനിൽപ്പിനൊക്കെ അത്യാവശ്യമാണ്. അതിൽ സീറോ കലോറിയുമാണ്. വെള്ളം കുടിച്ചിട്ട് ആരും പൊണ്ണത്തടി ഉണ്ടാവില്ല, വെള്ളം കുടിച്ചിട്ട് ആരും തടിയും കൂടില്ല. കാരണം അതിൽ നിന്നൊരു എനർജിയും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മളെല്ലാ സാ പ്രവർത്തനങ്ങളും അത് അത്യാവശ്യമാണ്. അപ്പോൾ മതിയായ രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളത് പൊണ്ണത്തടി ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു ശീലമാണ്. നമ്മളുടെ സായാഹ്ന ദിനചര്യയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം വല്ലാണ്ട് ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളതല്ല, എന്നാൽ ചെറിയ രീതിയിലുള്ള ലഘു വ്യായാമങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അത് രാത്രി ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് വേണ്ട, കുറച്ചുകൂടി മുമ്പായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം എന്തായെന്നറിയോ, നമുക്കത് ഒരുപാട് നമ്മൾ പൊണ്ണത്തടി ഉണ്ടാക്കുന്നതിന് അത് തടയുമെന്നുള്ളതാണ്. വേണമെങ്കിൽ നമുക്ക് തായ്ചി പോലത്തെ എക്സസൈസുകൾ, യോഗ പോലത്തെ എക്സസൈസുകൾ, ഇതൊക്കെ ആ ഒരു സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊണ്ണത്തടി ഉണ്ടാക്കുന്നത് തടയും. എൻ്റെ തല നിറച്ച് സമ്മർദ്ദമാണ്. ഈ സമ്മർദ്ദവും പേറിയിട്ട് നിങ്ങൾ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങളറിയുക നിങ്ങൾക്കത് വലിയ നിങ്ങൾക്കത് പൊണ്ണത്തടി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. കാരണം ഈ സമ്മർദ്ദവുമായിട്ട് നിങ്ങൾ ഉറക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ അപ്പോഴും നിങ്ങളുടെ സെൽഫ് ടോക്കുകളായിട്ടും നിങ്ങളുടെ തലച്ചോറിലും ആ ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ എവിടെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുക? തീർച്ചയായിട്ടും ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രശ്നങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ജേണൽ എഴുതി, അല്ലെങ്കിൽ ഒരു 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 ലിസ്റ്റിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി കളയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് യോഗ പോലത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെഡിറ്റേഷനോ അനുവർത്തിച്ചുകൊണ്ട് അതെല്ലാം ബൈൻഡപ്പ് ആക്കിയിട്ട് വേണം നിങ്ങൾ ഉറക്കത്തിലേക്ക് പ്രവേശിക്കാൻ. Okay, be healthy, bye.